നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പൊ എവിടെ നിൽക്കണമെന്ന് അറിയോ? ജ്വൽചാങ്കിയിലാണ് കേട്ടാ. നിങ്ങൾക്ക് ഒന്നും മനസ്സിലായില്ലല്ലോ. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ലാന്ന്. ഇപ്പൊ ഈ നിൽക്കണ സംഭവങ്ങളൊക്കെ ഒരു കാടിന്റെ പ്രതീതിയൊക്കെ തോന്നുമെങ്കിൽ ഇതൊരു കാടല്ല കേട്ടോ മക്കളെ. അയ്യോ ദേ പോണുടാ, ട്രെയിൻ പോണുടാ, ദേ എയർപോർട്ടിന്റെ മുകളിൽ ട്രെയിൻ പോണു. ഈ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? സിംഗപ്പൂരാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഇവിടെയൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാലേ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു കാടാന്ന് തോന്നും. പക്ഷെ ഇതൊരു കാടല്ലാട്ടാ, ഇത് ആകെ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. വിൻസ് ഇങ്ങോട്ട് വന്നേ, ഇത് എന്താ സംഭവം? അങ്ങോട്ട് നോക്കി.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊരു മലയോ കാടോ എങ്ങാണ്ടാണെന്ന്.
അതെ, ശരിക്കേ അല്ലടാ, ഞാനിത് ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുള്ളത് ഭയങ്കര.
പക്ഷേ അതൊന്നും അല്ല സംഭവം. ഇതാണ് സിംഗപ്പൂർ.
ഇതേ ഒരു ചേച്ചി വന്ന് ഇടിച്ചേരെ. ഇതേ ഇവിടെ കുറെ ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടാ.
അതെ അതെ
നോക്കിയേ, സാധാരണ എയർപോർട്ടിൽ നിന്നൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും ലഗേജ് എടുത്ത് ഓടി രക്ഷപ്പെടാനും നോക്കുക.
അതെ,
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോവാൻ തോന്നില്ല.
ഇവിടുന്ന് പോകാൻ തോന്നത്തില്ല.
എന്തോരം ആൾക്കാരെ നോക്കി സൈഡിൽ നിൽക്കണത്. ഇങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാഴ്ചയിലുപരി നോക്കിയടാ മീൻസ്, ഇതേ താഴ്ത്തുന്ന ആൾക്കാർ ഇതേ ലിഫ്റ്റില്. ഇത് ഇതിന്റെ അടിയിലെ എയർപോർട്ടാണോ?
ആ, ഇതിന്റെ മുകളിലെ എയർപോർട്ടാണ്. ഇതിന്റെ താഴെ മുഴുവൻ ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ്.
ആ, അപ്പൊ അത് ശരി.
അതെ
എനിക്ക് തോന്നുന്നേ ഇതേ നോക്കിയ ആൾക്കാർ ഈ കാഴ്ച കാണാൻ വന്നിരിക്കുന്നത് നോക്കിയേ.
അതെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് വന്നിരിക്കുന്നത്.
അതായത് ഈ എയർപോർട്ടിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ഇത് ഇന്ത്യ അല്ല
ഇത് 12 പ്രാവശ്യം ലോകത്തിലെ നമ്പർ 1 എയർപോർട്ടായ എയർപോർട്ടാണിത്.
ലോകത്തിലെ തന്നെ 12 വട്ടം.
ലോകത്തിലെ നമ്പർ 1 എയർപോർട്ട് 12 പ്രാവശ്യം.
വെറുതെ അല്ലാട്ടാ. കാരണം ഇതേ നോക്കിയാ കുറച്ചു നേരത്തോട് മഞ്ഞവെള്ളം വന്നിട്ടുണ്ട്, ഇപ്പൊ ചോപ്പ വെള്ളം ആയിട്ടുണ്ട്. ഇത് ശരിക്കും നോക്കിയാ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പോയി കാണുന്ന അതേ ഒരു പ്രതീതിയാണ്. ഇതേ താഴ്ചക്ക് നോക്കിയേ, ഈ വെള്ളമൊക്കെ എവിടേക്ക് പോണ മിൻസോ? ഇങ്ങോട്ട് വായോ, ഈ വെള്ളം എവിടേക്ക് പോണേ?
ഇത് നേരെ ഇവിടുന്ന് ഒരു വലിയൊരു ഗ്ലാസ്സായത്.
ഇത് ഗ്ലാസ്. ആ
ഇത് ഒറ്റ മോൾഡായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇത് ഇവരെങ്ങനെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ.
ഓ, ഇതാ അങ്ങോട്ടൊന്ന് ചുറ്റി കാണിച്ചെന്ന് നോക്കിയാ ആ ഒരു പുകയും അതേപോലെ തന്നെ ചുറ്റും കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ.
അതെ
എനിക്ക് തോന്നുന്നത് ഒക്കെ വെള്ള ഡ്രസ്സ് ഇട്ടിട്ടാ വെള്ള കളറിലെ കുറെ ചേച്ചി ചേട്ടന്മാരാണ് ഇവിടെ നിൽക്കുന്നത് മുഴുവൻ. ഇത് ഒരു വല്ലാത്ത കാഴ്ച തന്നെ. എന്നാ തന്നെ ഞാൻ പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ചത് കണ്ടപ്പോ.
അല്ലല്ല, ഇതൊരിക്കലും പ്ലാസ്റ്റിക് അല്ല. ഇത് കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിട്ടുള്ള ചെടികളാണ്.
അതെ അല്ലേ?
ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല. നമ്മൾ കയറി പിച്ചാനോ പറിക്കാനോ ഒന്നും ശ്രമിക്കരുത്. ഇതെല്ലാം ഒറിജിനൽ പ്ലാന്റുകളാണ്.
ഓക്കെ, അപ്പൊ ഇനി ഇങ്ങോട്ട് പോവാട്ടാ. ദൈവമേ, ഈ ഒരു കാഴ്ചയൊക്കെ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ തൃശ്ശൂരും ചോന്നമണ്ണും പട്ടിക്കാടൊക്കെ ആകെ കൂടി കണ്ടിട്ടുള്ളൂ. ഇതിവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോകമൊന്നും ഒന്നല്ല കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുകളിലേക്ക് പോയാലോ? എന്റെ പൊന്നു, ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടാ. എബിമോനെ എങ്ങനെയുണ്ട്?
സിംഗപ്പൂർ വന്നിട്ട് വേറെ ഒന്നും കാണണ്ട, ഇത് മാത്രം കണ്ടാ മതി.
അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈറ്റിംഗ് ഒക്കെ ഒരു വല്ലാത്തൊരു അനുഭവമാണ്.
അയ്യോ,
അതിലൊക്കെ ഉപരി
ദോഹ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഇത് ഒരു വണ്ടറാണ്, വണ്ടർ.
അത് തന്നെയല്ലാന്ന്, അതല്ലടാ തണുക്കണു ഇവിടെ നിൽക്കുമ്പോ.
അത് മിസ്റ്റടിക്കുന്നുണ്ട് അവിടുന്ന്.
എന്റെ പൊന്നെ. അപ്പൊ ഞങ്ങള് കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി വന്ന് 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 ഇതേ കണ്ട എയർപോർട്ടിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയാ, നമ്മളെയൊക്കെ ആകെ കോരി തെറിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങോട്ട് കയറി വരുന്ന സമയത്തെ കുറെ ആൾക്കാർ ഇങ്ങനെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് അല്ലേ?
അതെ
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ലിഫ്റ്റിലാണ് മുകളിലേക്ക് ഇങ്ങനെ പോണത് അല്ലേ, താഴ്ത്തുനിന്ന് ഇങ്ങനെ പോണത്.
അതെ,
നിൽക്കുന്നു. ദേടാ, അയ്യോ ദേടാ, ഒരു ട്രെയിൻ അല്ലടാ, ദേ രണ്ട് ട്രെയിൻ പോണു.
ഓടുന്നു, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നോക്കിയേ, അയ്യോ ദൈവമേ, ഇങ്ങോട്ട് നോക്കിയേ, രണ്ട് ട്രെയിനുകൾ എയർപോർട്ടിന്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോണു. നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്തുള്ള ഒരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ വീഡിയോ അവസാനിപ്പിച്ച് പോവാന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോ ദേ വരുന്ന ഒരു ട്രെയിൻ അവിടെ നിന്ന്. അതായത് എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തിരക്കുള്ള ഒരു ലോകമാണ് ഈ സിംഗപ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? ആളുകൾ അത്രയും ബിസിയാണ്.
അതെ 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 അതെ,
അതേപോലെ തന്നെ മെട്രോ നഗരം തന്നെയാണ്. ആ ഒരു തിരക്കിനിടയ്ക്ക് ഇത്ര സമയം അവർ ഈ ഒരു കാഴ്ചകൾ കാണാനായിട്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ലോകത്തിലെ തന്നെ നമ്പർ 1 പേര് വരാനും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോകത്തിലെ തന്നെ നമ്പർ 1 എയർപോർട്ടാണ്, അതിന് സംശയമേ ഇല്ല.
ശരി, അതെ അല്ലേ? അല്ല, ഇങ്ങനെ ഇത്രയും സംഭവം ഉണ്ടാക്കിയെടുക്കുമ്പോ ഒരുപാട് ഫണ്ടൊക്കെ വന്നിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ. അല്ല, ആ സമയത്ത് എല്ലാവരും പറഞ്ഞു ഈ ഒരു എയർപോർട്ടോടുകൂടി സിംഗപ്പൂർ തകർന്നു പോകുന്നു. പക്ഷേ ഇന്ന് സിംഗപ്പൂരിനെ ഒരുപാട് നല്ല രീതിയിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുവരുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറി എന്നുള്ളതാണ് ഇവരുടെ അത്ഭുതം. അത് വേറൊന്നുമല്ല, അവരുടെ ദീർഘവീക്ഷണവും പഠനങ്ങളും കാര്യങ്ങളും ഒക്കെ. ഈ ഗ്ലാസ് ഉണ്ടാക്കിയത്
നമ്മൾ നേരത്തെ കണ്ട അത്ഭുതല്ലേ, അതിന്റെ താഴ്ഭാഗമാണ് ഈ കാണുന്നത്. ഒരൊറ്റൊരു ഗ്ലാസ്സിലാണ് ഇത്രയും റൗണ്ടിലെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റുമോ? ഇത് എങ്ങനെ ഇവിടെ കൊണ്ടുവച്ചു?
എനിക്കൊരു പിടിയില്ല.
ഞാൻ ഇതിപ്പോ മെല്ലെ ഒന്ന് തൊട്ട് നോക്കണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഇതേതോ
ഇത് വല്ല ഹെലികോപ്റ്ററിലായിരിക്കോ?
ഒരു പിടിയില്ല. ഇത് ഏത് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഇത്രയും വലിയ ഗ്ലാസ് കൊണ്ടുവന്നോ എന്തോ.
ഇതൊക്കെ ഉണ്ടാക്കിയവന്റെ തല എന്ന് പറഞ്ഞാണ്ടല്ലോ. തീർച്ചയായിട്ടും എന്താ പറയാ, ഈ ഒരു സംഭവം കാണാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നോടത്ത് സിംഗപ്പൂരും അത് ബിൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇവിടെ വരാൻ പറ്റിയത്. അത് തന്നെയല്ല, നമുക്ക് ഇവിടെ വരാനായിട്ട് സഹായിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NJ India എന്ന് പറയുന്ന റൂഫിംഗ് മെറ്റീരിയലിന്റെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവരോട് നന്ദി പറയുന്നു. അവരെ കോൺടാക്ട് നമ്പർ കൊടുക്കാൻ തീർച്ചയായിട്ടും വന്ന വഴിയൊന്നും മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങൾ സിംഗപ്പൂർ വരികയാണെങ്കിൽ കാണുക അല്ലേ?
തീർച്ചയായിട്ടും കാണണം, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്തൊക്കെയോ പറയണോ ഏതൊക്കെയോ പറയണോ. അപ്പൊ ഞാൻ കണ്ടോടുകൂടി പത്താളെങ്കിൽ പത്താൾക്ക് കാണിച്ചു തരാൻ പറ്റിയ വലിയൊരു കാര്യം തന്നെയല്ലേ അല്ലേ?
അതെ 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 അതെ.
ഇനി എന്തെങ്കിലും പറയണ്ട?
വേറെ ഒന്നുമില്ല, നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്തുള്ളവരായാലും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണേണ്ട ഒരു ലോക അത്ഭുതം എന്ന് തന്നെ പറയാം ഇത്.
ഇല്ല, ഓക്കെ. അത് തന്നെയല്ല, ഇനി അടുത്ത വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.